എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പഞ്ചതന്ത്രത്തിലെ മൂന്നാമത്തെ ഭാഗമായ കാകോലുകീയത്തിലെ രണ്ടാമത്തെ കഥയാണ്. കാക്കകൾക്കും മൂങ്ങകൾക്കും തമ്മിൽ വൈര്യമുണ്ടാകാൻ കാരണമെന്തെന്ന് ചോദിച്ച മേഘവർണ്ണനോട് സ്ഥിരജീവി പറഞ്ഞ കഥയാണിത്. ഒരിക്കൽ അരയന്നം, കൊറ്റി, തത്ത, കുയിൽ, മയിൽ മുതലായ എല്ലാ പക്ഷികളും ഒന്നിച്ചുകൂടി ആലോചന തുടങ്ങി. നമ്മുടെ രാജാവ് വിഷ്ണുഭൃത്യനായ ഗരുഡനാണല്ലോ. ഈയിടെയായി അദ്ദേഹത്തിന് നമ്മെക്കുറിച്ച് യാതൊരു വിചാരവുമില്ല. ഇങ്ങനെയൊരു രാജാവുണ്ടായിട്ട് എന്താണ് കാര്യം? നമുക്ക് മറ്റൊരു പക്ഷിരാജനെ കണ്ടുപിടിക്കാം. ഓർത്തു നോക്കിയപ്പോൾ പക്ഷികൾക്ക് തോന്നി, മംഗളരൂപനായ മൂങ്ങയെപ്പോലെ രാജാവാകാൻ പറ്റിയ ആൾ വേറെയില്ല. അവർ അങ്ങനെ തീരുമാനിച്ച് മൂങ്ങയെ രാജാവായി അഭിഷേകം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. തുടർന്ന് മൂങ്ങയും പത്നിയായ കൃകലികയും സിംഹാസനത്തിലിരുന്നു. അപ്പോൾ എവിടെ നിന്നോ ഒരു കാക്ക അവിടെ വന്നെത്തി. എല്ലാ പക്ഷികളും അവിടെ കൂടിയിരിക്കുന്നത് കണ്ട് അവൻ ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് ചോദിച്ചു. കാക്കയെ കണ്ട് പക്ഷികൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു തുടങ്ങി, പക്ഷികളുടെ ഇടയിൽ കാക്കയാണ് സൂത്രശാലി, അതുകൊണ്ട് ഇവന്റെ അഭിപ്രായം കൂടി ആരായണം. അവർ കാക്കയോട് മൂങ്ങയെ രാജാവാക്കുന്നതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചു. കാക്ക ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കഷ്ടമായിപ്പോയി. മയിൽ, അരയന്നം, കൊറ്റി മുതലായ പ്രധാനപ്പെട്ട പക്ഷികൾ എല്ലാം ഉള്ളപ്പോൾ പകൽ കണ്ണു കാണാത്തവനും വിരൂപനുമായ മൂങ്ങയെ രാജാവായി അഭിഷേകം ചെയ്യുന്നത് ഉചിതമല്ല. മാത്രമല്ല, ഗരുഡനാണല്ലോ നമ്മുടെ രാജാവ്. പിന്നെ എന്തിനാണ് ഈ പകൽക്കുരുടനെ അഭിഷേകം ചെയ്യുന്നത്? പ്രജാഹിതത്തിന് തേജസ്വിയായ ഒരു രാജാവേ വേണ്ടൂ. മഹാന്മാരുടെ പേര് പറയുക മാത്രം ചെയ്താൽ വിജയം സിദ്ധിക്കും. ചന്ദ്രന്റെ പേര് പറഞ്ഞ് മുയലുകൾ സുഖമായി വാണ കഥ കേട്ടിട്ടില്ലേ? പക്ഷികളുടെ അപേക്ഷയനുസരിച്ച് കാക്ക പറഞ്ഞ മുയലുകളുടെ കഥ അടുത്ത ഭാഗത്തിൽ പറയാം. കാകോലുകീയത്തിലെ രണ്ടാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.